ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ. KR furniture mart.
Supplyco വഴി നെല്ല് സംഭരണം നടക്കാതായതോടെ പുതുക്കാട് മണ്ഡലത്തിലെ വിവിധ പാടശേഖര സമിതികളുടെ കീഴിൽ കെട്ടിക്കിടക്കുന്നത് നൂറുകണക്കിന് ടൺ നെല്ല്. 1.5 മാസമായി കൊയ്തെടുത്ത വിരിപ്പൂ കൃഷിയുടെ നെല്ലാണ് പറമ്പുകളിലും വീട്ടുമുറ്റത്തും കിടക്കുന്നത്. സൂക്ഷിക്കാൻ ഇടമില്ലാതെ പല കർഷകരുടെയും നെല്ല് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടർച്ചയായി പെയ്ത മഴയിൽ നെല്ലുണക്കി സൂക്ഷിക്കാനും കർഷകർ ഏറെ ബുദ്ധിമുട്ടനുഭവിച്ചിരുന്നു. അളഗപ്പനഗർ, മറ്റത്തൂർ, വരന്തരപ്പിള്ളി, പുതുക്കാട് പഞ്ചായത്തുകളിലായി ഇത്തരത്തിൽ നൂറുകണക്കിന് ടൺ നെല്ലാണ് ചാക്കുകളിൽ നിറച്ച് സൂക്ഷിക്കുന്നത്. പലിശക്കെടുത്തും ആഭരണങ്ങൾ പണയപ്പെടുത്തിയും കൃഷിയിറക്കിയ കർഷകരാണ് കടക്കെണിയിലായത്. അളഗപ്പനഗർ പഞ്ചായത്തിലെ കാവല്ലൂർ, പൂക്കോട്, പച്ചളിപ്പുറം പാടശേഖരങ്ങളിൽ മാത്രം 100-ലേറെ ടൺ നെല്ലാണ് കെട്ടിക്കിടക്കുന്നത്. 200-ഓളം കർഷകർ രാപ്പകലില്ലാതെ കൃഷി ചെയ്തെടുത്ത നെല്ല് സംഭരിക്കാത്തതിനെതിരെ കടുത്ത പ്രതിഷേധമാണ് കർഷകർക്കുള്ളത്.
കാവല്ലൂര് പാടശേഖര സമിതിയും പച്ചിലിപ്പുറം പാടശേഖര സമിതിയുടെ നെല്ല് ആണ് ഈ കിടക്കുന്നത്. ഇതൊരു 1.5 മാസത്തോളമായി കൊയ്ത്ത് കഴിഞ്ഞ് ഇവിടെ കൃഷിക്കാർ ഉണക്കി ഇവിടെ ഇട്ടിട്ട് നെല്ല് കയറ്റി പോവാത്ത കാരണം കൊണ്ട് കൃഷിക്കാരാകെ ബുദ്ധിമുട്ടിയും പലിശയ്ക്ക് പണം വാങ്ങിച്ചിട്ടാണ് ഈ കൃഷി ചെയ്യുന്ന കൃഷിക്കാർ. വേറൊരു അത്താണില്ല ഈ കൃഷിക്കാർക്ക്. രണ്ടാമത്തെ വിള ഇറക്കി അതിന് പലിശയ്ക്ക് പൈസ വാങ്ങിച്ചിട്ടാണ്, കടം വാങ്ങിച്ചിട്ടാണ് ഈ വിളവ് ഇപ്പോൾ രണ്ടാമത്തെ മുണ്ടകൻ ഇറക്കിയേക്കുന്നത്. കൃഷിക്കാർക്ക് യാതൊരു വക മാർഗമില്ലാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും എത്രയും പെട്ടെന്ന് ഇടപെട്ട് കൃഷിക്കാരെ നിലനിർത്തണമെന്നാണ് പാടശേഖര സമിതിക്ക് പറയാനുള്ളത്.
ഈ പന്നികൾ ഇറങ്ങിയിട്ട് ഞാൻ ഒരു ദിവസം എൻ്റെ പാടത്ത് ചെല്ലുമ്പോൾ പന്നികൾ വന്നിട്ട് കുത്തി മറിയാ ഈ നെല്ലിനെ കടയൊക്കെ പറിച്ച് ഇട്ട്. ഇത് കണ്ടപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു പിടി നെല്ല് നമ്മുടെ നെഞ്ചത്തിട്ടാ പൊരിയും. അതാണ് കണ്ടീഷൻ. അത്രയും കഷ്ടപ്പാട് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം കാണുമ്പോൾ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണിത്.
ഒരു 100 ടണ്ണോളം നെല്ലാണ് 1.5 മാസമായിട്ട് കൊയ്തിട്ട് പല പറമ്പുകളിലും വീടുകളിലും കെട്ടിക്കിടക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് കൃഷിക്കാർ അതിൻ്റെ കഷ്ടം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മഴക്കാലത്തിനെയും എല്ലാം അതിജീവിച്ച് ഇപ്പോഴും ഇതിനെ കേടുകൂടാതെ സംരക്ഷിച്ച് നിർത്തുന്നത് ഈ കൃഷിയോടുള്ള ഒരു സ്നേഹത്തിൻ്റെ പേരിൽ മാത്രമാണ്. അതിനുള്ള താല്പര്യത്തിൻ്റെ പുറത്താണ് ഈ കൃഷിക്കാരൊക്കെ ഇത് ഇപ്പോഴും സംരക്ഷിച്ചുകൊണ്ട് നിർത്തുന്നത്. ഓപ്പൺ മാർക്കറ്റിൽ നെല്ലെടുക്കുമ്പോൾ 18 രൂപയാണ് വില കിട്ടുക. 35,000 രൂപ ഒരു ഏക്കർ നിലം പണിയാൻ ഒരു കൃഷിക്കാരന് ചിലവ് വരുന്നുണ്ട്. അപ്പോൾ 28 രൂപ 20 പൈസയ്ക്കാണ് സപ്ലൈകോ നെല്ല് സംഭരിക്കുന്നത്. ആ 28 രൂപ 2% കിഴിവ്, നിർബന്ധ കിഴിവ് എങ്ങനെ നന്നാക്കി കൊടുത്താലും അവരിടുമ്പോൾ 26 രൂപ താഴെയാണ്. 26 രൂപയിലും മേലെ നമുക്ക് വില മുട്ടണില്ലേ.
കൃഷി ഇതിപ്പോൾ കഴിഞ്ഞ പൂവ് കൊയ്തിട്ട് ഇപ്പോൾ 40 ദിവസം കഴിഞ്ഞു. ഇനിയിപ്പോൾ രണ്ടാം പൂവ് ഒരു മാസമാവാനെ പോണം നട്ടിട്ട്. അത് കൂടി കൊയ്താൽ ഇത് വേണമെങ്കിൽ പോണുമില്ല. അത് വന്നു കഴിഞ്ഞാൽ ഒരു നിവൃത്തിയുമില്ല. നെല്ല് മുഴുവനും ടെറസിൻ്റെ മുകളിലും കണ്ടു കൊടുത്തിട്ടിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്ന പണി. ഇതെന്തെങ്കിലും ഇത് കയറിപ്പോയാൽ നല്ലതാണ്.
വിരിപ്പ് കൃഷി ഒരു 8 ഏക്കറോളം പണിതുണ്ടായി. ഇപ്പം നെല്ല് എല്ലാം ഉണക്കം തീർത്ത് കറക്റ്റാക്കി. സപ്ലൈകോ നെല്ല് സംഭരണം തുടങ്ങി എന്ന് പറയുന്നുണ്ട്. എത്രയും പെട്ടെന്ന് സപ്ലൈകോ നെല്ല് സംഭരണം പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സൗകര്യം. 1.5 മാസത്തിൽ മേലെ നെല്ല് കൊയ്ത് ഉണക്കം തീർത്തിട്ടിട്ട്. അപ്പോൾ പിന്നെ കഴിഞ്ഞാൽ രണ്ടാം പൂവാണെങ്കിൽ പണി കൊണ്ട് ചെല്ല് കഴിഞ്ഞു. ഇനി ഇത് കിട്ടിയിട്ട് എന്തെങ്കിലും പൈസ കിട്ടിയാലാണ് നമുക്ക് മുന്നോട്ട് അടുത്ത പൂവിലേക്ക് വേണ്ട വളം കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
വിരിപ്പൂ കൃഷി ചെയ്ത ശേഷം ഒരു മാസം മുൻപ് മുണ്ടകൻ കൃഷിയിറക്കിയ കർഷകർക്ക് ഏറെ സാമ്പത്തിക ബാധ്യതയാണ് നേരിടേണ്ടി വരുന്നത്. മില്ലുകൾ സംഭരിച്ചു നൽകിയ നെല്ലിന്റെ കുടിശ്ശിക സപ്ലൈകോ കൊടുത്തു തീർക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. നെല്ല് സംഭരണം വൈകുന്നത് കർഷകർക്ക് ഇപ്പോൾ തിരിച്ചടിയായിരിക്കുകയാണ്. കാട്ടുപന്നി ശല്യവും കനത്ത മഴയും മൂലം വിളവ് കുറഞ്ഞ വിരിപ്പു കൃഷിയുടെ നെല്ല് പല കർഷകരും പറമ്പുകളിലും മുറ്റത്തുമിട്ടാണ് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഉണക്കിയെടുക്കുന്നത്. ഒരു മഴ പെയ്താൽ ഈ നെല്ല് മുഴുവൻ നശിച്ചു പോകുമെന്ന ആശങ്കയും കർഷകർക്കുണ്ട്. ഒരേക്കർ കൃഷിയിറക്കാൻ 40,000 രൂപയോളമാണ് ചിലവ് വരുന്നത്. സപ്ലൈകോ ഒരു കിലോ നെല്ലിന് 28 രൂപ 20 പൈസയ്ക്കാണ് സംഭരിക്കുന്നത്. ഇതിൽ ഓരോ കാരണങ്ങൾ പറഞ്ഞ് 2% വീണ്ടും കുറയ്ക്കും. ഈ സാഹചര്യത്തിൽ സ്വകാര്യ മില്ലുകളുടെ ചൂഷണവും കർഷകർ നേരിടുന്നുണ്ട്. കെട്ടിക്കിടക്കുന്ന നെല്ല് 18 രൂപ നിരക്കിൽ സ്വകാര്യ മില്ലുകൾക്ക് കൊടുത്ത കർഷകരും ഏറെയാണ്. നെല്ല് സംഭരണം വേഗത്തിൽ തീർത്ത് കർഷകരുടെ ദുരിതത്തിന് അറുതി വരുത്താൻ സർക്കാർ ഇടപെടണമെന്നാവശ്യപ്പെട്ട് പാടശേഖര സമിതികൾ അധികൃതർക്ക് പരാതി നൽകി.
ഫർണിച്ചർ വിപണന രംഗത്ത് 25 വർഷത്തെ സേവന പാരമ്പര്യവുമായി ജനങ്ങളുടെ വിശ്വസ്തതയാർജിച്ച KR furniture മാർട്ടിന്റെ കല്ലൂർ ആലങ്ങാട് പ്രവർത്തനം ആരംഭിച്ച പുതിയ എക്സ്ക്ലൂസീവ് ഷോറൂമിലേക്ക് ഏവർക്ക് സ്വാഗതം. ഡ്യൂറോഫ്ലെക്സ്, പെപ്സ്, റീപോസ്, റെബ്കോ, കുർലോൺ, കൊയ്റോൺ തുടങ്ങി 20-ലേറെ പ്രമുഖ ബ്രാൻഡുകളുടെ വിവിധ ബെഡുകൾക്ക് 15% മുതൽ 40% വരെ ഡിസ്കൗണ്ട്. യൂറോഫോം ബെഡുകൾ വാങ്ങുമ്പോൾ ഒരു ബെഡ് തികച്ചും സൗജന്യം. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ. KR furniture mart.